നമുക്ക് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം ചുമ്മാ. അത് ശരി. ഇത് കാണുമ്പോഴേ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. പിന്നെ ഈ ബോളിട്ട് നമ്മൾ കളിച്ചോണ്ടിരുന്നു, ഒന്നും മറന്നിട്ടില്ല.
വിരൽ വെച്ച് കറക്കറി, വിരൽ വെച്ച്.
വേറെ വെച്ച് നടക്കുന്നത് ഞാൻ ആയിക്കണം ഉണ്ടോ? പ്രൊമോഷൻ കാണിക്കണം, എന്നാലേ കുറച്ച് നേരം നിൽക്കുള്ളൂ. ഉണ്ടോ?
കൊള്ളാം കൊള്ളാം.
പണ്ടൊക്കെ എന്തൊക്കെ പരിപാടി കാണിച്ച വോളിബോൾ വെച്ചിട്ട്
ഇവിടെ ഇതിൻ്റെ കുറേ സാധനം ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട്. എന്തായാലും ഇവിടെ വന്നത്, എന്തായാലും വന്ന സ്ഥിതി നമ്മൾ കഴിക്കാൻ വേണ്ടി പോയ സമയത്തെ നമ്മൾ തണുപ്പ് കൊള്ളാൻ വേണ്ടി കയറിയത്.
അത് തന്നെ.
നമുക്ക് രണ്ട് മൂന്ന് ബെഡ്ഷീറ്റ് എടുക്കാം. ബെഡ്ഷീറ്റ് അല്ല, തലണ കവർ.
പില്ലോ കവറ്.
ഇത് മറ്റേ വെൽവെറ്റിൻ്റെ കേട്ടോ, തെന്നുന്നതിൻ്റെ അല്ലേ ഇതേ ഉണ്ടോ?
ഓ, ഇത് തെന്നിപ്പൊന്തല്ല. ആ,
ഇത് പിടിക്കും തന്നെ. ഓക്കെ,
എനിക്കൊരു മൂന്നെണ്ണം വേണം. നിനക്കാ?
എനിക്ക് ഇരിക്കട്ടെ. ഇങ്ങനെ ഗ്രാമങ്ങൾ ഇറങ്ങി വന്നപ്പോഴേ ഇവിടെ കുറേ പേര്, കുറേ ഫാമിലി ഓണം ആഘോഷിക്കുന്നുണ്ട്. മൊട്ടച്ചികളല്ല, എല്ലാം കേരള ഡ്രസ്സ് അല്ലേ? ഈ ഡ്രസ്സ് കൊള്ളാം ഈ കുഞ്ഞിൻ്റെ.
അത് കൊള്ളാം. അടുത്ത വെള്ളിയാഴ്ച ഓണം.
അടുത്ത വെള്ളിയാഴ്ച ഇതേ സമയത്ത് ഓണം അല്ലേ?
ഈ ഓണം നമ്മൾ ഖത്തറിൽ.
പോകാൻ പാ. പ്രശ്നം എന്ന് മനസ്സിലായോ?
പുതിയ നിയമം.
പുതിയ നിയമം, അതായത് ഖത്തറിലെ പുതിയ നിയമം കഴിഞ്ഞ ആഴ്ച തൊട്ട് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതായത് ഇവിടുത്തെ വെള്ളിയാഴ്ച നമസ്കാരത്തിന് തൊട്ട് മുൻപ് ഒരു മണിക്കൂർ മുൻപ് തൊട്ട് എല്ലാ സ്ഥാപനങ്ങളും, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാം അടച്ചിടണമെന്ന്. അതായത് ഹോസ്പിറ്റലും ഹോട്ടൽസും ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സ്ഥാപനങ്ങളും അടച്ച് ലോക്ക് ചെയ്തിട്ട് ആരെയും ഉള്ളിൽ വിടാതെ അടക്കണം എന്നുള്ളൊരു നിയമം.
ഇതാ സെക്യൂരിറ്റി അടയ്ക്കുന്നു, അടയ്ക്കുന്നു, എല്ലാത്തിനും ഇറക്കുന്നു.
സെക്യൂരിറ്റീസ് എല്ലാം ക്ലോസ് ചെയ്തു. എല്ലാവരും വെളിയിൽ ഇറങ്ങണം, ഇറങ്ങി അകത്ത് വരാൻ പാടില്ല. എല്ലാവരും പള്ളിയിൽ പോകാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് നല്ലൊരു നിയമം അത് അല്ലേ?
അതെ
അതായത് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ആൾക്കാർ അവിടെ ഇരുന്നിട്ട് ഇപ്പോൾ ബില്ലടിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് അവിടെ ഇരിക്കണം, ബാക്കിയുള്ളവർക്ക് പള്ളിയിൽ നിസ്കരിക്കാൻ പോകാനൊക്കെ അത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറയുമ്പോൾ ക്ലോസ് ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ നിസ്കരിക്കാൻ പോകാനും പിന്നെ അതിനുള്ള എല്ലാ കാര്യത്തിനും പറ്റുന്നുണ്ട്. അതൊരു നല്ല നിയമം അല്ലേ?
അതെ,
കുഴപ്പമില്ല, അങ്ങനെ വേണം ഓരോ കാര്യങ്ങൾ. നിയമം നമ്മൾ കറക്റ്റായിട്ട് നടപ്പിലാക്കുമ്പോഴാണ് ആ ഒരു നിയമത്തിന് വില കിട്ടുന്നത്.
അതെല്ലാവരും പാലിക്കുന്നുമുണ്ട്.
വരുന്നില്ല അതുകൊണ്ട് എല്ലാവർക്കും പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്. അത്ര സമയം റെസ്റ്റ്. ഇപ്പോൾ പള്ളിയിൽ പോകാനൊക്കെ ഇപ്പം അതായത് ഇപ്പം മറ്റുള്ള ഇപ്പം പള്ളി പോകാത്ത ആൾക്കാരുണ്ടല്ലോ, മറ്റ് മതസ്ഥരായിട്ടുള്ളവർക്ക് ആ സമയത്ത് അവർക്ക് റെസ്റ്റും കിട്ടുന്നുണ്ട് അല്ലേ?
അതെ,
ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കാണ് എവിടാന്ന് പറഞ്ഞാലും, ആ മാളുകളായാലും വേറെ എവിടാന്ന് പറഞ്ഞാലും നല്ല തിരക്കായിരിക്കും.
തിരക്കുള്ള സമയം. ഡ്യൂട്ടി സമയം അടയ്ക്കുന്ന സമയം കൂട്ടുമായിരിക്കും. 12 മണി 1 മണി വരെ കാണുമായിരിക്കും ചിലപ്പോൾ.
അതെ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ അവർക്ക് ഒരു 2 മണിക്കൂർ അവർക്ക് നന്നായിട്ട് റെസ്റ്റ് കിട്ടുന്നുണ്ട്.
എല്ലാവർക്കും വെള്ളിയാഴ്ച ഒരു സമയം കിട്ടുന്നേ.
ബാക്കിയുള്ളവർക്ക് നിസ്കരിക്കാൻ പോകാൻ പറ്റുന്നുണ്ട്. ഇഷ്ടമുള്ള പോലെ നമുക്ക് പോയി പ്രാർത്ഥിക്കാന്ന് പറയുന്നതിന് ഏറ്റവും വലിയൊരു കാര്യമല്ലേ. അപ്പോൾ അതിനവർക്ക് സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു നിയമം അതല്ലേ?
അതെ,
എനിക്കത് അക്സെപ്റ്റബിൾ ആയിട്ടാണ് തോന്നിയത്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച തൊട്ട് നിലവിൽ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇവിടെ എത്തിയപ്പോഴാ സമയമായത്.
അതെ അതെ അതെ,
അപ്പോഴത്തെ നമ്മളെല്ലാവരും ഇറക്കി, നമ്മൾ തിരിച്ചു പോയോ, കയറിയില്ല.
തിരിച്ചു പോയി.
അപ്പോൾ നമ്മുടെ വെള്ളിയാഴ്ചത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇങ്ങനെ കഴിക്കാൻ പോയതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തത് കേട്ടോ. ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ആരോടും പുട്ട് മേടിച്ചല്ലേ?
ആ, പുട്ട് മേടിച്ചു. ഉച്ചയ്ക്ക് കഴിക്കാൻ പുട്ട് മേടിച്ചു.
ആ, ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഒരു ഗോതമ്പ് പുട്ട് അരുണ് മേടിച്ചു.
എനിക്ക് ബിരിയാണി വേണ്ട.
ഞാനാണെങ്കിൽ പഴം മേടിച്ചു. അങ്ങനെ ഓരോ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ ദാണ്ട മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, വണ്ടി വണ്ടി.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും bye bye.
Bye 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 bye.